സൺഡേ ആണല്ലോ ഇന്ന്. സൺഡേ എടുത്താൽ ഇവിടെ നല്ല ജോലിയാണ്. ഇവിടെ ഒരു സോഫ വർക്ക് ചെയ്യാൻ വേണ്ടിയാണ് അച്ഛനും മക്കളും കൂടി. ഇപ്പം നമ്മുടെ സോഫ ചെറുതായിട്ടൊന്ന് താന്നായിരുന്നു. അപ്പം നമ്മൾ ഒരാളെ വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്കും അവർ വന്ന് നോക്കിയിട്ട് ഭയങ്കര റേറ്റാണ് പറഞ്ഞത്. അപ്പം നമുക്കന്ന് ഒന്ന് ചെയ്ത് നോക്കാമെന്നും പറഞ്ഞുകൊണ്ട് പിള്ളേർ പോയി ഡൂറോ ഫ്ലെക്സിൻ്റെ പി യു ഫോം എന്ന് പറഞ്ഞ് മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. ആ ഫോം വെച്ചാണ് ചെയ്യാൻ പോണത്. അപ്പം അത് അതൊക്കെല്ലാം മുറിച്ച് റെഡിയായിട്ട് എടുത്താണ്ട് ഒരളവിനനുസരിച്ച് മുറിച്ചെടുത്ത് അത് സോഫയൊക്കെ കമത്തി അതിൻ്റെ പഴയതൊക്കെ എടുത്ത് മാറ്റിയിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് പുതിയതൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തായിരുന്നു. പുതിയത് സെറ്റ് ചെയ്ത് പിന്നെ അതുപോലെ തന്നെ പഴയതും അതിൻ്റെ മീതിൽ വെച്ച് കൊടുത്തായിരുന്നു. നന്നായിട്ട് ഇരിക്കുമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഒന്നും കൂടി സേഫ് ആവുമല്ലോ. അപ്പം അങ്ങനെ ഇതാ അങ്ങനെ വെച്ച് കൊടുത്തേക്കണം കാണുന്നത്. എന്നിട്ട് അതിൻ്റെ പുറത്തോട്ട് നമ്മൾ മരക്കഷ്ണങ്ങളൊക്കെ മൂന്ന് മരക്കഷ്ണങ്ങളുണ്ട്, അത് അടിച്ചു കൊടുത്തായിരുന്നു ആണി വെച്ച്. അതൊക്കെ സെറ്റ് ചെയ്ത് പിന്നെ അതിൻ്റെ ഉള്ളിൽ അഴുക്കുകളൊക്കെ വാക്യൂം ക്ലീനർ വെച്ച് നേരത്തെ കളഞ്ഞായിരുന്നു അതൊക്കെ കുട്ടി. എന്നിട്ടാണ് നമ്മൾ ഇത് ചെയ്തത്. ഇനി ഇപ്പുറത്തെ സൈഡും കൂടി ചെയ്യണം. ഒരു സൈഡാണ് ചെയ്തേക്കണത് നമ്മൾ. അപ്പോൾ ഒരു സൈഡ് ചെയ്ത് നോക്കിയിട്ട് സക്സസ് ആക്കിയാണെങ്കിൽ നമുക്ക് അടുത്തതും ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു പിള്ളേർ. അപ്പം നമ്മൾ ആദ്യമായിട്ട് ചെയ്യണ ഒരു പരീക്ഷണം അത്. ഇതുകൊണ്ട് ഇത്രയും താന്നിരിക്കുകയായിരുന്നു കേട്ടോ, നന്നായിട്ട് താന്നായിരുന്നു. ഇതിപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തതാണത്. അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഭയങ്കരമാണ്. അതുകൊണ്ട് പീച്ചക്കൂടം താഴത്തെ സ്ഥലത്താണ് ഇരിക്കുന്നത്. ഇനി അവിടെയും കൂടി നന്നാക്കണം. ഇനി പീച്ചക്കൂടം പറയണ ഇവിടെ കുഴിഞ്ഞിരിക്കുകയല്ലാന്ന് കാണിച്ചു കൊടുക്കുകയാണ് അച്ഛനെ അച്ഛനെയൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്.